അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് കടലിലേക്ക് തെറിച്ചു വീണ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞു. ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ തീരദേശ അതിർത്തി മേഖലകളിലാണ് കണ്ടെയ്നറുകൾ കണ്ടെത്തിയത്. വിദഗ്ധർ പരിശോധിക്കും. മന്ത്രിയും കളക്ടറും പ്രദേശം സന്ദർശിച്ചു. ശ്യാം ഗാംഗുലിയുടെ റിപ്പോർട്ട്.
കൊച്ചി പുറംകടലിൽ മുങ്ങിയ SMC Elsa 3 എന്ന കപ്പലിൽ നിന്ന് ശക്തികുളങ്ങര തീരത്തടിഞ്ഞ ചുവന്ന കണ്ടെയ്നറിൽ ചൈന ഗ്രീൻ ടീ ആണെന്നാണ് വിവരം. തീരത്തെത്തിയ കണ്ടെയ്നറിൽ നിന്ന് തേയിലപ്പൊടിയും കരക്കടിഞ്ഞിട്ടുണ്ട്. തേയിലയുടെ മണവും വരുന്നതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഒരു കണ്ടെയ്നറിൽ മാത്രമേ തേയില ഉള്ളൂവെന്നും ബാക്കിയെല്ലാം ശൂന്യമാണെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരും വന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ കപ്പലിനകത്ത് സൂക്ഷിക്കുന്ന റെസ്ക്യൂ ബോട്ടും അടിഞ്ഞിട്ടുണ്ട്. 28 പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു ബോട്ടാണ് കരക്കടിഞ്ഞിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ തീരപ്രദേശങ്ങളിലായി ആകെ 18-19 കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. പലതും പൊട്ടിപ്പോയിട്ടുണ്ട്. വാതിലുകൾ തുറന്നാണ് കണ്ടെയ്നറുകൾ പലതും അടിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അകത്ത് കാലിയായി കിടക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. അതിനിടെ ആലപ്പാടടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്ന് ടഫൻ ഗ്ലാസ്, വസ്ത്രങ്ങൾ തുടങ്ങിയവ പുറത്തു വന്നതായാണ് ലഭിക്കുന്ന വിവരം. തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെ ആലപ്പുഴയിലെ വലിയഴീക്കൽ ബീച്ചിന് വടക്ക് തറയിൽ കടവിന് സമീപം അടിഞ്ഞ കണ്ടെയ്നറിൽ പഞ്ഞിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ശക്തമായ തിരയിൽ പുലിമുട്ടിന്റെ പാറക്കെട്ടുകളിൽ ഈ കണ്ടെയ്നറിന്റെ പുറംഭാഗം തട്ടുകയും അതിൽ നിന്ന് 60ഓളം പെട്ടികൾ പുറത്തേക്ക് വരികയും ചെയ്തു. പെട്ടികളിലൊന്ന് തകർന്ന് അതിൽ നിന്ന് വെള്ളപ്പഞ്ഞി പോലുള്ള സാധനമാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇത് തുണിത്തരങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പഞ്ഞിയാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന നിഗമനം. എന്തെങ്കിലും രാസപദാർത്ഥമാണോ എന്ന കാര്യത്തെക്കുറിച്ച് സ്ഥിരീകരണം വന്നിട്ടില്ല. ബൾഗേറിയൻ കമ്പനിയായ സോഫ്റ്റെക്സിന് വേണ്ടിയുള്ള കണ്ടെയ്നറായിരുന്നു ഇത്. കസ്റ്റംസ് വന്ന് പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ വിശദാംശങ്ങൾ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകൂ. നാപ്കിൻ നിർമ്മാതാക്കളാണ് ഈ സോഫിടെക്സ് എന്ന് പറയുന്ന കമ്പനി. കണ്ടെയ്നറിന് മുകളിലെ നമ്പർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടെയ്നർ നമ്പർ പരിശോധിച്ചാൽ തന്നെ ഉള്ളിൽ എന്താണെന്ന് വ്യക്തമാക്കാൻ ആകുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. NDRF സംഘം കൊല്ലത്തേക്ക് ഉടൻ തന്നെ എത്തും. ഇവർ വന്ന് പരിശോധിച്ച ശേഷം കണ്ടെയ്നറുകൾ നീക്കം ചെയ്യും. കേരളത്തിന്റെ തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് കണ്ടെയ്നറുകളുമായി വന്ന MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പൽ ചെരിഞ്ഞത്. കപ്പലിലുണ്ടായിരുന്ന 24 ജീവനക്കാരെയും നാവികസേന രക്ഷിച്ചിരുന്നു. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾക്കുള്ളിൽ അപകടകരമായ രാസവസ്തുക്കളുള്ളതിനാൽ കൊച്ചി, തൃശൂർ, ആലപ്പുഴ, കൊല്ലം എന്നീ തീരപ്രദേശങ്ങളിൽ അതീവ ജാഗ്രത പുറപ്പെടുവിച്ചിരുന്നു. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ കപ്പലാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.